രാഷ്ട്രീയ നിലപാട് മാറ്റി നേരത്തെ പറഞ്ഞ ആ തീവ്ര ആരോപണങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു ഖേദമുണ്ടോ താങ്കൾക്ക്?
ഞാൻ ഞാൻ ബി ജെ പിയുടെ ആശയങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആശയങ്ങളല്ല പറഞ്ഞത്.
മനുഷ്യരെല്ലാവരും പാവങ്ങളാണ് പ്രസിഡന്റ്, സാഹചര്യമാണ് അവനെ വഷളാക്കുന്നത്.
നെഹ്റുവിനെ കുറിച്ചും രാഹുൽ ഗാന്ധിയെ കുറിച്ചും പറഞ്ഞ ആരോപണങ്ങൾ
അതെല്ലാം ബി ജെ പി അതെല്ലാം ബി ജെ പിയുടെ നിലപാടുകളാണല്ലോ.
സന്ദീപിന്റെ വ്യക്തിപരമായ ആശയങ്ങളായിരുന്നില്ല.
അതെല്ലാം സ്വാഭാവികമായിട്ട് ഒരു പാർട്ടി നിൽക്കുമ്പോൾ ആ പാർട്ടിയുടെ ആശയങ്ങളാണല്ലോ നമ്മൾ പറയുക.
ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്ന ഒരു പൊങ്ങുതടിയായിരുന്നു കാരക്കൂട്ടിൽ ദാസൻ. ഇനി അവനൊരു ലക്ഷ്യം ഉണ്ടാക്കണം.
സംഘപ്രസ്ഥാനമായിട്ടുള്ള അങ്ങയുടെ ബന്ധം ഒരുപാട് തവണ അങ്ങ് വിശദീകരിച്ചതാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ അങ്ങയുടെ ജീവിതത്തെ തന്നെ പാടെ മാറ്റുന്ന ഒരു തീരുമാനമാണിത്. ഒരുപാട് ആലോചിച്ചിട്ടുള്ള തീരുമാനമാണ്.
സ്വാഭാവികമായിരിക്കുമല്ലോ, ആലോചിക്കാതൊരു തീരുമാനം എടുക്കില്ല.
ഈ ആർ എസ് എസ് ബന്ധം അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുമോ സന്ദീപ്?
അതാ നിന്റെ വിഷമം അല്ല.
എന്തുകൊണ്ട് മുറിച്ചു കളഞ്ഞുകൂടാ? ശങ്കർ സിംഗ് വഗേല മുറിച്ചു കളഞ്ഞിട്ടില്ലേ?
പക്ഷെ നിങ്ങൾ
ഞാൻ അത്രയൊന്നുമല്ലല്ലോ. ശങ്കർ സിംഗ് വഗേല അതിനു മുൻപ് ശങ്കർ സിംഗ് വഗേല പ്രചാരകനായിരുന്നു.
വ്യക്തിയല്ല പ്രസ്ഥാനം എന്നാണ് സംഘടന പറയാറില്ല, വ്യക്തികൾക്കല്ലല്ലോ പ്രസ്ഥാനത്തിൽ പറയാറ്.
എന്നൊരു കാര്യം ചെയ്- എന്നൊരു കാര്യം നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി ഇലക്ഷൻ മത്സരിക്കാൻ പറ.
പണി പാളി.
എന്നൊരു കാര്യം ചെയ്- എന്നൊരു കാര്യം നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി ഇലക്ഷൻ മത്സരിക്കാൻ പറ. വ്യക്തിയാണോ പ്രസ്ഥാനമാണോ? അപ്പൊ നോക്കാമല്ലോ.
അല്ല, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
എനിക്ക് എനിക്കിപ്പോ രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉള്ളത്. ആ അഭിപ്രായം എന്താണെന്നുള്ള അറിയാലോ. രാജ്യത്ത് രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുണ്ടാക്കുന്ന, വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു ഭരണാധികാരിയും പോകരുത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിലപാട്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സ്വാഭാവികമായിട്ടും അത് തന്നെയാണല്ലോ പറഞ്ഞു. ഇനി എന്തിനാ ആവർത്തിച്ച് ചോദിക്കേണ്ടത്?
ഓടിയാലോ? ഓടിച്ചിട്ടടിക്കും. പിന്നിപ്പോ എന്താ ചെയ്യാ?
ഇതൊരു തുടക്കം മാത്രമായിരിക്കും, കൂടെ വരാൻ കുറെ ആളുകൾ ഉണ്ടാവുമോ, പ്രവർത്തകരുണ്ടാവുമോ?
ये तो ट्रेलर है, पूरा पिक्चर अभी बाकी है.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി പിക്ചർ അഭി ഭി ബാക്കി ഹെ ബായ്.
ये तो ट्रेलर है, पूरा पिक्चर अभी बाकी है मेरे दोस्त.